Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് പബ്ലിക് അവയർനെസ്സിൽ ചർച്ച ചെയ്യുന്നു ചാറ്റ് ജി പി ടിയെ കുറിച്ച്. തലവേദന വന്നാൽ ഗൂഗിൾ സെർച്ച് ചെയ്യും, അതിനുള്ള ഗുളിക കണ്ടെത്തും. പക്ഷേ ഗൂഗിൾ എല്ലാം ഇപ്പോൾ ഒരു പടി മാറി നിന്നിരിക്കുകയാണ്. തലവേദന വന്നാലും എന്ത് അസുഖം വന്നാലും ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അവർക്കാണ് ഈ public awareness. Chat G P T ഡോക്ടർക്ക് പകരമാകില്ല എന്ന് ഓർക്കണം. ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് ഡയറ്റ് ചെയ്ത അറുപതുകാരന് കിട്ടിയത് എട്ടിന്റെ പണിയാണെന്ന് ഓർക്കുക. Chat G P T നിർദ്ദേശിച്ച ഡയറ്റ് പാലിച്ചപ്പോൾ മാനസിക വിഭ്രാന്തികളോടെയാണ് അയാൾ ആശുപത്രിയിൽ ആയത്. രോഗനിർണയത്തിലോ ചികിത്സയിലോ chat G P T ഉപയോഗിക്കാനാകില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായമെങ്കിലും ഏവരും ചാറ്റ് ജി പി ടിയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിളിനെയാണ്. വയറുവേദന വന്നാൽ why there is stomach pain, what is a reason behind that എന്നെല്ലാം സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിനോടാണ്. ഇപ്പോൾ അത് മാറി ചാറ്റ് ജി പി ടിയിലായിരിക്കുന്നു. ചാറ്റ് ജി പി ടി ഒരിക്കലും ഡോക്ടർ ആവില്ല, വിദഗ്ധരുടെ അഭിപ്രായമാണ്. ചാറ്റ് ജി പി ടി വന്നതോടെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അതിന്റെ സഹായം തേടാൻ തുടങ്ങിയാൽ ചിലപ്പോൾ എട്ടിന്റെ പണി കിട്ടുമെന്ന് പലർക്കും അറിയില്ല. പലപ്പോഴും ആരോഗ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് പലരും അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. ചാറ്റ് ജി പി ടിയോട് ഭക്ഷണത്തിൽ നിന്ന് സോഡിയം ക്ലോറൈഡ് എങ്ങനെ നീക്കം ചെയ്യാമെന്ന് ചോദിച്ച ഒരു അറുപതുകാരന് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. അയാൾ ഒടുവിൽ ആശുപത്രിയിലാണ് എത്തിയതും. മനുഷ്യനിർമ്മിത ബുദ്ധിയുമായി കൂടുതൽ ഇടപഴകുമ്പോൾ അത് എങ്ങനെ അപകടകരമാകുമെന്നും ചിലപ്പോൾ മാരകമാകുമെന്നും ഈ സംഭവം വ്യക്തമായ സൂചനയാണ് ഏവർക്കും നൽകുന്നത്. മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിർമ്മിത ബുദ്ധി പര്യാപ്തമല്ല എന്ന കാര്യം പലതവണ വ്യക്തമാക്കിയിരുന്നതാണ്. ഈ സംഭവത്തോടെ ശാരീരികമായ പ്രശ്നങ്ങൾ നേരിടാനും എ ഐ സംവിധാനത്തിന് കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ലോകലക്ഷണങ്ങളും ആരോഗ്യപരമായ കാര്യങ്ങൾക്കും ഉത്തരം തേടി ഗൂഗിളിനെ സമീപിക്കരുതെന്ന് വിദഗ്ധർ പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാൻ നമ്മുടെ സമൂഹം തയ്യാറല്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരു ആരോഗ്യ വിദഗ്ധനെ നേരിട്ട് കണ്ടു തന്നെ പരിശോധന നടത്തണമെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. വിദഗ്ധരും പറയുന്നത് ഇത് തന്നെയാണ്. ഇതിനിടയിലുള്ള എളുപ്പവഴിയായിട്ടാണ് ഇപ്പോൾ ഗൂഗിളിനെയും ചാറ്റ് ജി പി ടിയും ആശ്രയിക്കുന്നത്. ഏറെ അപകടകരമായ പ്രവണതയാണ്. അമേരിക്കൻ കോളേജ് ഓഫ് ഫിസിഷ്യൻസ് ജേണൽസിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ കേസ് റിപ്പോർട്ട് അനുസരിച്ച് ഒരു ചാറ്റ് ബോട്ടിനോട് ആരോഗ്യകാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബ്രോമിസം ബാധിച്ച ഒരാൾ ചാറ്റ് ജി പി ടിയോട് താൻ ഏത് ഭക്ഷണം സ്വീകരിക്കണമെന്ന് ചോദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ബ്രോമിസം അഥവാ ബ്രോമൈഡ് വിഷബാധ വ്യാപകമായിരുന്നു. ഉറക്കമില്ലായ്മ, ഹിസ്റ്റീരിയ, ഉത്കണ്ഠ എന്നിവ ചികിത്സിക്കുന്നതിനായി വിൽക്കുന്ന പല മരുന്നുകളും ബ്രോമൈഡ് ലവണങ്ങൾ കണ്ടെത്തിയിരുന്നു. അമിതമായി ബ്രോമൈഡ് കഴിക്കുന്നത് ന്യൂറോ സൈക്കാട്രിക് ഡെർമറ്റോളജിക്ക് കാരണമാകും. എന്നാൽ ചാറ്റ് ജി പി ടി നിർദ്ദേശിച്ച ഭക്ഷണക്രമം സ്വീകരിച്ച വ്യക്തിക്ക് മാനസിക വിഭ്രാന്തിയുടെ ലക്ഷണങ്ങൾ കാട്ടുകയായിരുന്നു. ദാഹിക്കുന്നു എന്ന് പറഞ്ഞ രോഗിക്ക് വെള്ളം കണ്ടപ്പോൾ ഭയപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം ഇയാൾ വെളിപ്പെടുത്തിയത് കഴിഞ്ഞ മൂന്ന് മാസമായി ഭക്ഷണത്തിൽ സാധാരണ ഉപ്പിന് പകരം ഞാൻ സോഡിയം ബ്രോമൈഡാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ്. ചാറ്റ് ജി പി ടി ആണ് ഈ ഭക്ഷണ രീതി ഇയാൾക്ക് ഉപദേശിച്ചതും. സോഡിയം ബ്രോമൈഡ് പല വസ്തുക്കളും വൃത്തിയാക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. തങ്ങളുടെ സേവനങ്ങൾ ഏതെങ്കിലും ആരോഗ്യസ്ഥിതിയുടെ രോഗനിർണയത്തിലോ ചികിത്സയിലോ ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്ന് നേരത്തെ തന്നെ ചാറ്റ് ജി പി ടി അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
ഡോക്ടറെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ chat G P ടിയെയും അതുപോലെ തന്നെ ഗൂഗിളിനെയും ആശ്രയിക്കാതിരിക്കുക. ഡോക്ടറെ തന്നെ നേരിൽ കാണുക. അതാണ് ഉചിതമായ മാർഗം. അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് തീർച്ച. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.